ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ കുറച്ച് ദിവസമായിട്ട് വീണ്ടും വീഡിയോ ഒന്നും ചെയ്യാൻ പറ്റിയില്ല കേട്ടോ. എപ്പോഴും ജലദോഷവും കാര്യങ്ങളൊക്കെ ആയിരുന്നു, സൗണ്ടൊന്നുമില്ല. കാലാവസ്ഥയൊക്കെ പെട്ടെന്ന് ഇവിടെ മാറിയതും നല്ല തണുപ്പൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാവർക്കും, ഞങ്ങൾക്ക് എല്ലാവർക്കും ഇങ്ങനെ മാറി മാറി ജലദോഷവും ചുമയൊക്കെ ആയിട്ടിരിക്കുമായിരുന്നു. അപ്പം അതുകൊണ്ടാണ് വീഡിയോ ഒന്നും ഇടാൻ പറ്റിയ പറ്റാതിരുന്നത്. അപ്പോൾ ഇന്ന് വന്നിട്ടുള്ളത് ദോശയുടെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയൊക്കെ ഒരു സൈഡായിട്ട് കൂട്ടാൻ പറ്റിയൊരു കറിയുടെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. അപ്പോൾ നമ്മളിത് ചെയ്യുന്നതെന്ന് പറയുന്നത് സവാളയിലാണ് ചെയ്യുന്നത്. സവാളയും അതുപോലെ ഒരു ചെറിയ കഷ്ണം വെളുത്തുള്ളി, അത് മൊത്തം നമ്മൾ എടുക്കുന്നില്ല, ഒരു ചെറിയ കഷ്ണം മാത്രമേ എടുക്കുന്നുള്ളൂ. അപ്പോൾ സവാളയൊക്കെ നിങ്ങളുടെ നിങ്ങൾക്ക് എത്രയാണോ വേണ്ടത് അതിനനുസരിച്ച് എടുക്കാൻ മറക്കരുത്. ഇനി നമുക്കതിലേക്ക് പച്ചമുളകും കറിവേപ്പിലയും എല്ലാം ആവശ്യമായിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇതെല്ലാം കഴുകി അരിഞ്ഞെടുക്കാം. അപ്പോൾ അതരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അത് തയ്യാറാക്കാൻ ഒരു ചട്ടി വെക്കാം. അതിലേക്ക് ഒരു അര ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് കടുക് പൊട്ടിച്ചെടുക്കണം. ഇനി അതിലേക്ക് അരിഞ്ഞ് വെച്ചിരിക്കുന്ന സവാള ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് നമുക്കൊന്ന് ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കണം. വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയ ഒരു കറിയാണ് കേട്ടോ. ചപ്പാത്തിയുടെ കൂടെയും ദോശയുടെ കൂടെ കൂടെയൊക്കെ നല്ല അടിപൊളിയായിട്ടുള്ള സൈഡ് സൈഡ് ഡിഷായിട്ട് കൂട്ടാൻ പറ്റിയൊരു കറിയാണ് കേട്ടോ. ഇനി നമുക്കതിലേക്ക് പാകത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പും കൂടി ചേർത്തിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അതൊന്ന് വഴറ്റി വരണം. ഒരു ബ്രൗൺ കളർ ആവുന്നിടം വരെ ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല, ഒന്ന് വഴറ്റി കിട്ടിയാൽ മതി. അപ്പോൾ അടച്ച് വെച്ച് ഞാനിവിടെ വഴറ്റി എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ആണ്ടില്ല, ഒരു പരുവൊന്ന് കുറഞ്ഞു വന്നിട്ടുണ്ട്. അപ്പോൾ അതിനനുസരിച്ചുള്ള സവാള എടുക്കാൻ മറക്കരുത്. ഇനി നമുക്ക് മസാലപ്പൊടി ചേർക്കാം. അതിലേക്ക് അര ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി, കാ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അതുപോലെ ഒരു അര ടീസ്പൂൺ ഇറച്ചി മസാലയില്ലേ അതും കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് അതിൻ്റെ പച്ചമണം മാറുന്നോടം വരെ നമുക്കിതുപോലെ ഒന്ന് കുഴച്ച് കൊടുക്കാം. അപ്പം നന്നായിട്ടൊന്ന് കുഴച്ച് കൊടുക്കാം. സൗണ്ടൊന്നും വന്ന് വരു വന്നിട്ടില്ല കേട്ടോ, അതുകൊണ്ടാണ് സൗണ്ട് കുറവുള്ള പോലെ തോന്നുമായിരിക്കും നിങ്ങൾക്ക്. ഇനി നമുക്കതിലേക്ക് ഒരു രണ്ട് കറിവേപ്പിലയും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് അഴറ്റി ഇളക്കി കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ മസാലയുടെ പച്ചമണമൊക്കെ മാറ്റിയെടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് കുറച്ച് ചൂട് വെള്ളം ചേർത്ത് കൊടുക്കാം. നിറച്ചൊന്നും വേണ്ട, കുറച്ച് മതി. ഇനി നമുക്ക് അടച്ച് വെച്ചിട്ട് ഒന്ന് വറ്റിച്ചെടുക്കണം. അപ്പോൾ ഇവിടെ എണ്ണയൊക്കെ തെളിഞ്ഞ് നമ്മുടെ കറിയൊക്കെ ഇവിടെ റെഡിയായിട്ട് വന്നിട്ടുണ്ട്. ഈ ഒരു പരി ഇതാണ് കേട്ടോ അതിൻ്റെ ഒരു പാകം എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾക്ക് നല്ല അടിപൊളിയായിട്ടൊരു കറി പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയൊരു സമയമൊന്നും ഇല്ലെന്നുണ്ടെങ്കിൽ വളരെ പെട്ടെന്ന് നമുക്ക് തയ്യാറാക്കാൻ പറ്റിയ, ഒരുപാട് സാധനങ്ങളൊന്നും ഇല്ലാതെ നമുക്ക് ചെയ്യാൻ പറ്റിയൊരു കറി തന്നെയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ ട്രൈ ചെയ്തിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കണം. നല്ലൊരു കോമ്പിനേഷൻ കേട്ടോ. ദോശയുടെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയൊക്കെ നല്ലൊരു കോമ്പിനേഷൻ കോമ്പിനേഷനാണ്. അപ്പോൾ ഈവൻ ചോറിൻ്റെ കൂടെ പോലും നമുക്ക് അടിപൊളിയായിട്ട് ചോറ് കഴിക്കാൻ പറ്റും. അന്ന് ഇപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.